ഡോക്ടർ ടി ആർ ദീപ്തിയുടെ ജീവന്റെ മണമുള്ള ജീവിതങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ശനിയാഴ്ച നടക്കും കണ്ണൂർ താവക്കര റോയൽ ഒമാർസിലാണ് പുസ്തക പ്രകാശന ചടങ്ങ് ക്യാൻസർ പ്രതിരോധ ചികിത്സാരംഗത്തെ അനുഭവങ്ങളാണ് പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നത് പ്രശസ്ത ക്യാൻസർ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുമെന്ന് ഡോക്ടർ ടി ആർ ദീപ്തി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ക്യാൻസർ പ്രതിരോധ രംഗത്താണ് പ്രവർത്തിക്കുന്നത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ഒരു കോളത്തിൽ എഴുതുന്നുണ്ടായിരുന്നു മാതൃഭൂമിയിൽ അപ്പോൾ അതിൽ പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാത്തതുമായ പേഷ്യൻസിൻ്റെ സ്റ്റോറീസാണ് ഈ ഒരു പുസ്തകത്തിലുള്ളത് അതായത് ഞാനിതിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ക്യാൻസർ എന്ന് പറഞ്ഞ അസുഖം ഒരിക്കലും നമ്മൾ ഇറ്റ് ഇസ് നോട്ട് എൻഡ് ഓഫ് എ ഡിസീസ് എന്നുള്ള അല്ലെങ്കിൽ എൻഡ് ഓഫ് ലൈഫ് എന്നുള്ളൊരു കാര്യമല്ല അതുകൂടാണ്ട് ക്യാൻസർ എത്ര നേരത്തെ കണ്ടുപിടിക്കുന്നോ അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫ് നമുക്ക് ഉണ്ടായിരിക്കും അതുപോലെ തന്നെ ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം മാത്രമാണ് ബാക്കി അസുഖങ്ങളെപ്പോലെ തന്നെ നമുക്ക് പ്രിവെൻറ്റ് ഒരു പരിധിവരെ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റും അത് കൂടാൻ തന്നെ നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചികിത്സ പോസിബിളാണ് അപ്പോൾ പലർക്കും ഒരു മിസ്കോൺസെപ്ഷൻ ഉണ്ട് ക്യാൻസർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിൻ്റെ അവസാനമാണ് എന്നുള്ളത് അപ്പോൾ എൻ്റെ തന്നെ പേഷ്യൻസ് കുറേ പേര് അതായത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിച്ചതുകൊണ്ട് സർവൈവ് ചെയ്തിട്ട് ഇന്നും ജീവിക്കുന്ന ആളുകളെ എനിക്കറിയാം അപ്പോൾ അവരുടെ കുറച്ച് സ്റ്റോറീസാണ് ഈ ഒരു പുസ്തകത്തിലൂടെ ഞാൻ എഴുതിയിട്ടുള്ളത് പോസിറ്റീവായിട്ടുള്ള ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസാണ് അതായത് ക്യാൻസർ എന്നുള്ള അസുഖം വന്നു കഴിഞ്ഞാലും നമുക്ക് സാധാരണ രീതിയിൽ അത് മാറിയിട്ട് ജീവിക്കാൻ പറ്റും എന്നുള്ള ഒരു മെസ്സേജാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റിക്ക് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് പുസ്തകത്തിൻ്റെ പേര് ജീവൻ്റെ മണമുള്ള ജീവിതങ്ങൾ എന്നതാണ് അത് അവതാരിക എഴുതിയിട്ടുള്ളത് ഡോക്ടർ വി പി ഗംഗാധരൻ സാറാണ് ക്യാൻസർ രംഗത്തെ വളരെ പ്രശസ്തനായിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് സേർ തന്നെയാണ് പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ഉദ്ഘാടന ചടങ്ങിൽ ഡി എം ഒ പി ഡോക്ടർ പിയുഷ് സർ ഉണ്ടാവുന്നതാണ് പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ വി ജയദേവൻ കൂടെ നാട്ടിലേക്ക് ഡബിൾ സന്തോഷോ നല്ല দিনেশ গুটসেন